Yeah, of course.
പ്രവാസികൾക്ക് ആക്ച്വലി പെരുന്നാൾ എന്നൊക്കെ പറയുമ്പോൾ ഒരു സ്റ്റേജ് ഇവന്റ് നമുക്ക് കമ്പൽസറി ആണ്. അത്
അതെ
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി
കഴിഞ്ഞാൽ നാളെ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ലോങ് ഹോളിഡേയ്സിന്റെ ഒരു റാപ്പപ്പ് ആണ്.
അതെ.
അതെ അതെ
അതിനുള്ളൊരു പവർ പാക്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം.
പിന്നെ പിന്നല്ല പിന്നല്ല പിന്നെ പ്രാക്ടീസ് നമ്മളിതാ തുടങ്ങാൻ പോകുന്നു.
എങ്ങനെയാണ് പ്രാക്ടീസ് ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്?
നമ്മളിന്ന് എത്തിയതേ ഉള്ളൂ.
ഉം.
ആഹ് ഇന്ന് നേരെ ഫസ്റ്റ് ഇങ്ങോട്ടാണ് വരുന്നത്. We just want to share എന്താണ് നമ്മളിവിടെ എത്തി, നാളെ അടിച്ചു പൊളിക്കാൻ പോവാണ്.
ആ ആ ആ
സോ എല്ലാവരെയും ക്ഷണിക്കുക.
അതെ, അതിന് വേണ്ടിയിട്ട് official ഇൻവിറ്റേഷന് വേണ്ടിയിട്ടാണ് ദിൽസയിലേക്ക് വന്നിട്ടുള്ളത്.
അങ്ങനെ ഒരു എന്താ പറയുക, yes, definitely, of course of course.
ആൻഡ് നമുക്കിങ്ങനെ ഓർഡർ വൈസ് തന്നെ പോവാം. കാരണം അടുത്ത് തൊട്ടടുത്തിരിക്കുന്ന ദേവനാരായണനാണ്. ദേവനാരായണൻ്റെ പാട്ടുകൾ റീൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര കുറച്ച് അടുത്തിരുന്നുള്ളൂ കേട്ടോ. അവിടെ മൈക്കൊക്കെ കറക്റ്റായിട്ട് നമുക്ക് ഇപ്പോൾ റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തിട്ട് അതിൻ്റെ ഒരു ഡിസ്റ്റൻസ് ഒക്കെ അറിയാം.
അതെ.
ന- നാട്ടിലെ അമ്മമാരുടെ ഒക്കെ കുഞ്ഞു മോനാണ് ആക്ച്വലി.
ആ, അതെ. ആ.
മുടി, അതെ, മുടി മാത്രമേ വലുതുള്ളൂ, ആൾ വളരെ ചെറുതാണ് എന്നുള്ളതാണ്
അതെ, ഭയങ്കര സ്നേഹമാണ്. അതെ അതെ
അതെ, അതെ.
പറയുന്നത്. ഫസ്റ്റ് ടൈമാണ് യു എയിൽ അല്ലെങ്കിൽ ദുബായിലേക്കൊക്കെ വരുന്നത്.
അതെ, അതെ.
എങ്ങനെയുണ്ട് ആ ഒരു സന്തോഷമൊക്കെ
അതെ. ഫസ്റ്റ് ടൈമാണ് ഇന്ത്യക്ക് പുറത്ത് പ്രോഗ്രാം ചെയ്യുന്നത്.
ഒരു പ്രോഗ്രാമൊക്കെ ആയിട്ട് പോകുന്നത്?
അതെ, അതെ, അതെ. ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
ആ,
കാരണം ഞാൻ ദുബായിലേക്ക് വരുമ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത് ഒരു ഒരു വല്ലാത്തൊരു ഒരു നെഞ്ചിനകത്തൊക്കെ ഒരു ചെറിയ ഇടിപ്പൊക്കെ. പക്ഷെ ഇവിടെ ചെന്നപ്പോൾ ഫുള്ള് മലയാളികൾ.
ഇടിപ്പൊക്കെ ഉണ്ട്.
ഇപ്പൊ കേരളമാണോ കേരളമാണോ അബുദാബിയാണോ എന്നുള്ള ഒരു ഒരു കൺഫ്യൂഷനിലാണ്.
ആ, പിന്നെ എവിടെ തട്ടിയാലും മലയാളി എന്ന്.
ആ.
ആ ശരി ശരി. അപ്പോൾ എങ്ങനെയൊക്കെയാണ് പ്രിപ്പറേഷൻസ് വന്നിട്ടുള്ളത്? നമ്മുടെ ഇത് സ്റ്റേജ് ഈവൻസ് ഇതിന് മുമ്പ് പുറത്ത് പോയിട്ടുണ്ടാവും, നാട്ടിൽ തന്നെ പോയിട്ടുണ്ട്.
പ്രിപ്പറേഷൻസ്. ഓ പിന്നെ ആ നാട്ടിൽ തന്നെ ഇഷ്ടംപോലെ.
പക്ഷേ പ്രവാസികളുടെ മുമ്പിൽ ആദ്യമാണ്, ഗൾഫ് മലയാളീസിൻ്റെ മുമ്പിൽ.
അതെ, അതെ.
അപ്പോൾ ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് പണ്ട്.
അതെ, ആദ്യമാണ്. ഓ പിന്നെ ഉണ്ട്, തീർച്ചയായിട്ടും.
അപ്പോൾ എങ്ങനെയുണ്ട് അതിൻ്റെ ഒരു പ്രിപ്പറേഷൻസ് അല്ലെങ്കിൽ എക്സൈറ്റ്മെൻറ്റ് എങ്ങനെയാണ്?
പ്രിപ്പറേഷൻസ്, അവരുടെ മുന്നിൽ പാടാൻ സാധിക്കുന്ന ഒരു ഒരുപാട് സന്തോഷം. അതുപോലെ ഈ ഒരു ഇതിൻ്റെ ടൈമിൽ തന്നെ ഇതുപോലെ ഒരു പ്രോഗ്രാം നമ്മുടെ ആ, നമ്മുടെ ബിയോണ്ട് ബൗണ്ടറീസിൻ്റെ
ആ ആ ജിതിൻ ചേട്ടൻ്റെ കൂടെ. അതെ
ആ.
ഇതിൽ നമുക്ക് കിട്ടിയതിൽ ഒരുപാട് സന്തോഷം.
അതെ അതെ അതെ, കറക്റ്റായിട്ട് നമ്മുടെ സ്പോൺസറിനെയൊക്കെ പറയണം,
അതോടൊപ്പം
അതെ അതെ,
പഠിപ്പിച്ചിട്ടുണ്ട് അതൊക്കെ.
ഏ
അല്ലേ?
ട്രെയിൻഡ് ആണ് ആള്.
അതല്ലല്ലോ.
അല്ല, ഓഫ് കോഴ്സ് അവരാണൊരു അവസരം തന്നത്.
അതെ, പിന്നെ തീർച്ചയായിട്ടും.
ഉഹ്.
പിന്നെ ജിതിൻ ചേട്ടൻ, നമ്മൾ എപ്പോഴും ഇങ്ങനെ ഇപ്പൊ നമ്മുടെ ഇങ്ങനെ ചുണ്ടിലിങ്ങനെ മുഴുകിക്കൊണ്ടിരിക്കുന്ന പാട്ടാണ് പെരിയവനെ.
ആ ആ അതെ, ആ പാട്ട്.
ഉഹ്.
അപ്പോൾ ചേട്ടനെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്, ഇവിടെ വെച്ചാണ് കാണുന്നത്.
ആ ആ
അപ്പോൾ അതിലൊക്കെ ഒരുപാട് സന്തോഷം. നമ്മുടെ ഏ, ദിശ ചേച്ചി, നന്ദ ചേച്ചി,
ഉം.
അതെ, ആ നമുക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കൊളാബറേഷനിലെ.
ആ, പിന്നെ ഷാഗി ചേട്ടൻ, എല്ലാവരും കണ്ടതിൽ ഒരുപാട് സന്തോഷം. അതെ, പിന്നെ തീർച്ചയായിട്ടും.
അപ്പോൾ അത് ഭയങ്കരമാണ്. പിന്നെ ഒരുപാട് കൊളാബ് ചെയ്തിട്ടുള്ള ആളുകളാണ് നമ്മുടെ അടുത്തിരിക്കുന്നത്.
അതെ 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 അതെ
രണ്ടുപേര് കൊളാബ്രിക്കേഷനിൽ കൂടെ ഒരുപാട് ഫേമസ് ആയ പാട്ടുകൾ പാടിയിട്ടുള്ള സ്റ്റാർ സിംഗർ ഫെയിം ആയിട്ടുള്ള നന്ദനയും ദിശയും ഉണ്ട്.
അതെ അതെ അതെ. ദിശയും യെസ്
ദിശ ഈ പറഞ്ഞ ജിതിൻ വന്ന പോലെ തന്നെ നമ്മുടെ സ്റ്റുഡിയോയിൽ ഒരിക്കൽ വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ട്.
നന്ദന ആ സംസാരിക്കും, നന്ദനയോട് ചോദിക്കട്ടെ. അപ്പോൾ നന്ദനയും ഫസ്റ്റ് ടൈമാണ്.
ആ, നന്ദ.
നന്ദ നന്ദ.
നന്ദ, ആ ഞാൻ സ്നേഹം കൂട്ടി വിളിക്കുന്നത് അത് കാര്യമൊക്കെ ഉണ്ടാ, കുറച്ച് ചിലപ്പോൾ പാറുന്നൊക്കെ വിളിക്കും.
നന്ദ. അല്ല, എല്ലാരും
പറയൂ, എങ്ങനെയുണ്ട് ഇപ്പോൾ ഈ ഒരു ദേവനാരായണൻ പറഞ്ഞ പോലെ തന്നെ?
ഞാൻ ആ, ദേവനെ പോലെ തന്നെ ഫസ്റ്റ് ടൈമാണ് അബ്രോഡ്.
ആഹാ.
ആക്ച്വലി ഞാനും അമ്മ ഇങ്ങനെ വരുന്ന സമയത്ത് ഇങ്ങനെ പറയായിരുന്നു, അമ്മയുടെ പല റിലേറ്റീവ്സും ഇവിടെ അബുദാബിയിലും ദുബായിലും ഒക്കെ യു എയിലായിട്ട് പല സ്ഥലത്തായിട്ടുണ്ട്.
ഉണ്ട്.
സ്വാഭാവികം.
ആ
പക്ഷേ ഇതുവരെ അമ്മ ആ, അമ്മയ്ക്ക് അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടില്ല ഇങ്ങോട്ട് വരാനായിട്ട്.
അതെ അതെ.
ആഹാ.
അയ്യോ, ആ
അപ്പൊ ഞാനും അമ്മയും ആദ്യമായിട്ടാണ്, അമ്മ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പൊ അത് ആ അതെ അതെ.
നന്ദയുടെ കൂടെ അമ്മയ്ക്ക് വരാൻ പറ്റി നന്ദ കൊണ്ടുവന്ന പോലെയാണ് ഇപ്പോൾ അമ്മ. അത് ഭയങ്കര ഒരു ഒരു ഭയങ്കര അച്ചീവ്മെന്റ് ആണത്. അപ്പോൾ എങ്ങനെയാണ് അപ്പോൾ ഇത്തവണത്തെ പ്രോഗ്രാംസിനൊക്കെ നമ്മൾ പതിവിൽ വിപരീതമായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്?
പിന്നെ അത് ആ
നിങ്ങൾ ഒരുമിച്ചുള്ള പ്ലാൻസ് ഉണ്ടോ?
പിന്നെ അതുണ്ട്, അത് ഒബ്വിയസ്ലി എന്തായാലും
അതെ,
നിങ്ങളുടെ ആ ഒരു കീ പെർഫോമൻസ് തന്നെയാണോ?
ഉണ്ടാവും. ഉവ്വ് അത് ദിശയുടെ കൂടെ ഞാൻ പല പ്രാവശ്യം പെർഫോം ചെയ്തിട്ടുണ്ട്.
ആണ്. പെർഫോം ചെയ്തിട്ടുണ്ട്. ഓക്കെ.
ഇപ്രാവശ്യം ദേവനെയൊക്കെ ഞാൻ ആ, മറ്റേ റീൽസിലൊക്കെ കണ്ട് സുഖമോ ദേവിയൊക്കെ കണ്ട് ഞാൻ ഭയങ്കര ഫാനായതാ.
ഔ
പിന്നെ ജിതിൻ ചേട്ടനാണെങ്കിലും അതായത് നമ്മൾ ഇൻസ്റ്റയിൽ പെരിയോനയുടെ അനവധി കവറുകൾ കേട്ട് കേട്ട് ആ കവറിന്റെ ഒറിജിനൽ സിംഗറാണ് ഇവിടെ ഇരിക്കുന്നത്.
അതെ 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 അതെ.
അത് അതിൻ്റെ ഒരു
ഒരായിരം കവറ് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന്റെ ഒറിജിനൽ സിംഗറിന്റെ കൂടെ ഇങ്ങനെ ഇരിക്കുക എന്ന് പറയുന്നത് ഒരു ആ, എന്താ പറയുക, ബ്ലെസ്സിങ് തന്നെയാണ്.
ആഹാ.
പിന്നെ അതുപോലെ തന്നെ ആ, ഷാക്കി ചേട്ടനാണെങ്കിലും ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് പെർഫോം ചെയ്യുന്നത്.
അതെ. ആഹാ.
ഞങ്ങൾ കണ്ടു, മീറ്റ് ചെയ്തു, അപ്പൊ തന്നെ നല്ല വൈബായി.
ആ അപ്പൊ
ആഹാ,
അപ്പൊ എല്ലാം
ആ ഒരു റിസൾട്ട് നമുക്ക് നാളെ
സെറ്റാണ്.
മൊത്തത്തിൽ ആ, അതെ അതെ അതെ
പ്രതീക്ഷിക്കാം. ഈ ദിശ പറഞ്ഞെന്നോ എവിടെയാണ് നല്ല ചായ കിട്ടുന്നത്, കരാമ എവിടെയാണ്, കിസീസ് എവിടെയാന്നൊക്കെ പറഞ്ഞു.
എല്ലാം പറഞ്ഞു തന്നു, വരുന്ന വഴി എല്ലാം പറഞ്ഞു തന്നു.
യാ, ദിശ നമ്മുടെ ദുബായ് കിഡാണ്.
അതെ, ദുബായ് കിട്ട്.
അതെ അതെ പറഞ്ഞു തന്നു.
യാ, അപ്പൊ
ദിശ പറയൂ, എന്താണ് ഇപ്പോൾ നമ്മുടെ പിള്ളേരെയും കൊണ്ട് വന്ന പോലെയാണ് പ്രോഗ്രാമിലേക്ക് ഈ ലീഡ് ചെയ്യണം.
ആ, ദിശയാണ് മെയിൻ ഇവരില്.
ജിതിനെ വരെ ദിശ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു.
ഏ അങ്ങനെയല്ല, എനിക്ക് തിരിച്ച് വീട്ടിൽ വന്ന് പാടുന്ന ഒരു കംഫേർട്ട് കിട്ടുന്നുണ്ട്. ഇവിടെ വന്നപ്പോൾ തന്നെ ഞാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു.
ഉം.
ആ ഒരു സന്തോഷം, പ്രത്യേകിച്ച് ഇവരൊക്കെ ഈ നന്ദയൊക്കെ എൻ്റെ ഇപ്പോൾ എനിക്ക് വളരെ ക്ലോസ് ആയിട്ട് അറിയാവുന്ന ഫ്രണ്ടാണ്. അപ്പോൾ എനിക്ക് അവളെ ഇങ്ങനെ ഓരോ ദുബായിലെ സ്ഥലങ്ങൾ കാണിക്കുമ്പോൾ എനിക്ക് ഭയങ്കര പ്രൗഡായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ ഓഫ് കോഴ്സ് ജിതിൻ ചേട്ടനൊപ്പം ആദ്യമായിട്ട് ഞങ്ങൾ ഞങ്ങൾ കാണുന്നത് ചേട്ടൻ
ഓക്കെ, സംസാരിച്ചു.
യപ്പ്, സംസാരിച്ചോ.
ഞാൻ ആദ്യമായിട്ടാണ് ജിതിൻ ചേട്ടനെ കാണുന്നത്. ചേട്ടൻ ചെന്നൈ സെറ്റിൽഡ് ആയാലും അയ്യോ അവിടെ
ഓക്കെ, സംസാരിച്ചു സംസാരിച്ചു.
അപ്പോൾ ഞാനും ചെന്നൈയിലാണ് പഠിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എന്നാലും ഞാൻ ചേട്ടനെ കാണുന്നത്. പിന്നെ ദേവനാരായണൻ നന്ദ പറഞ്ഞ പോലെ ആർക്കാണ് ഈ കൊച്ചിനെ അറിയാത്തത്? സുഗമോ ദേവി അങ്ങനത്തെ കുറേ റീൽസ് കണ്ട് ഞാനും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വോയിസാണ്. പിന്നെ പുതിയ ഇവിടുത്തെ സിംഗേഴ്സ് ഷാക്കി ചേട്ടനെ ഓഫ് കോഴ്സ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഇവിടുത്തെ മാപ്പിളപ്പാട്ട് പാടുന്ന വേറെ സിംഗേഴ്സ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ ആദ്യമായിട്ടാണ് നമ്മളെല്ലാവരും ഇങ്ങനെ ഒരു കോമ്പിനേഷനിൽ പെർഫോം ചെയ്യാൻ വരുന്നത്. അപ്പോൾ അതിലൊരുപാട് സന്തോഷം.
അതിന്റെ അതിന്റെ ഒരു സുഖം കിട്ടിയിട്ടുണ്ട്. പരിചയമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ റിസൾട്ട് നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം.
അതെ.
ആൻഡ് ഒരുപാട് കാസർഗോഡുകാരുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ഷാക്കിക്ക് കൃത്യമായിട്ട് ഫാൻ ബേസ് ഉള്ള സ്ഥലമാണ്. അപ്പോ ഷാക്കി കൂടി പറയൂ, അതിന്റെ ഒരു എക്സ്പീരിയൻസ് പറയൂ.
ഞാൻ ഓൾമോസ്റ്റ് ഇപ്പോൾ നമ്മുടെ അബുദാബിയിൽ ഇത് കണ്ടിന്യൂസ്ലി ഒരു സിക്സ്ത് ഷോ ആണ്. ഒരു ഒരു
ആ നമ്മൾ തമ്മിൽ സീനിയർ നമ്മളാണ്.
അല്ല അല്ല അങ്ങനല്ല, ഓൾമോസ്റ്റ് നമ്മുടെ ദുബായ് പിന്നെ അറിയാലോ, കാസർഗോഡും ദുബായ് അബുദാബിയെല്ലാം പറഞ്ഞാൽ അത്രയും ഒരു കണക്റ്റഡ് ആയിട്ടുള്ള ഒരു പ്ലേസ് കൂടിയാണ്
അതെ,
ഉം.
പ്രത്യേകിച്ച്.
ഉം.
പിന്നെ സ്പെഷ്യലി പറയാനുള്ളത് നമ്മുടെ all in all man mister
Jithin.
ജിതിനാണ് highlight Actually.
Jithin. കാരണം ഇത്രയും റീൽസ് ഒരു ത്രീ ഡേയ്സ് അല്ല അല്ല ഈ ത്രീ ഡേയ്സ് കൊണ്ടൊക്കെ ഒരു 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 റീല് ത്രീ ഡേയ്സ് കൊണ്ടൊക്കെ മില്യൺ കവർ ചെയ്യുന്നത് ഭയങ്കര റെയറാണ് നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ.
ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ, ഞാൻ അറിഞ്ഞിട്ടില്ല. ഓഫ് കോഴ്സ് ഓഫ് കോഴ്സ്, അത് തീർച്ചയായിട്ടും
ഓൾമോസ്റ്റ് ഒരു അഞ്ച് ഭാഷയിൽ പാടിയിട്ടുണ്ട് മൂപ്പര് ഓൾറെഡി. അപ്പോൾ ഒരു പ്രൗഡാണ് നമുക്ക്, ഏകദേശം നമ്മുടെ മലയാളിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രൗഡ് മൊമെന്റ് ആണ്, പ്രത്യേകിച്ച് റഹ്മാൻ സാറിൻ്റെ
തീർച്ചയായിട്ടും.
അതെ.
എല്ലാ വയ്യ.
അയ്യോ, അതൊക്കെ നമ്മുടെ ഒരു വലിയൊരു ആഗ്രഹമല്ലേ, വലിയ ഡ്രീം അല്ലേ അത്?
തീർച്ചയായിട്ടും.
ഉം, അതെ.
പിന്നെ ചെറുതാണെങ്കിലും ആള് പുലിയാണ്.
ചെറിയ ഒരു വലി- ഒരു
കടുകുമണിയാണ്.
യെസ്,
അതെ അതെ അതെ.
വലിയ വെടിക്കെട്ടുള്ള സാധനമുണ്ട്.
ദേവൻ.
അല്ല, നിങ്ങളൊക്കെ അങ്ങനെ ഒരു കോമ്പിനേഷൻസ് ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്?
ആ നമ്മള് അതായത് ഓൾറെഡി ഇപ്പോൾ പ്ലാനിങ്ങിലാണ്. ഇനിയിപ്പോൾ നമുക്ക് നാളെ അതിൻ്റെ ശരിക്കുള്ള പ്രോപ്പർ ഔട്ട് നാളെ നമുക്ക് അറിയില്ല.
കിട്ടും.
കാരണം ഓർക്കസ്ട്ര കൂടി വന്നിട്ട് നമ്മളൊന്ന് പ്ലാൻ ചെയ്തിട്ടായിട്ട്. പിന്നെ നന്ദ ദിശ ഇപ്പോൾ നിലവിൽ വെള്ളിത്തിരയിലെ താരങ്ങൾ, കോംബോ കോംബോ.
ആ, ഇന്ത്യൻ താരങ്ങളാണ്, സ്റ്റാർ സിംഗേഴ്സ് ആണ് അവര്.
പിന്നെ അതെ,
അപ്പൊ പിന്നെ
അതെ അതെ അതെ.
പിന്നെ കൂടാതെ നമ്മളെ കൂടെ പാടുന്ന ആർട്ടിസ്റ്റ് ഉണ്ട് നമ്മുടെ നജ്മീർ, അതുപോലെ തന്നെ നസ്മിജ, റാഫി, അൻസാർക്ക, പിന്നെ നമ്മുടെ ആങ്കർ നിത.
ഉം. ഉം.
പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത് നമ്മുടെ ഈ അബുദാബിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞൊരു ഷോ അടിപൊളിയായിരുന്നു ഇവർ നടത്തിയ. Best of one of the best hospitality ഉള്ള ഒരു ടീമാണ് നമ്മുടെ ഷോ ചെയ്യുന്ന ഇബ്രാഹിം ഖാൻ ബസൻ.
അതെ, ഓക്കെ.
പിന്നെ ഒരുപാട് ആൾക്കാർ, നമ്മുടെ ശ്യാമേട്ടൻ, സർജാനേട്ടൻ, അതുപോലെ ഒരുപാട് ആൾക്കാർ. അപ്പോൾ
നല്ലൊരു ടീം ബാക്കിലുണ്ട്, നല്ലൊരു
യെസ്.
yes, of course,
team വേദിയിലുണ്ടാവും. അത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം.
യാ, എന്തായാലും അവരോട് ഒരുപാട് വിശേഷങ്ങൾ ഇനിയും ചോദിക്കാനുണ്ട്.
പാട്ടുകൾ ഞങ്ങൾക്ക് എല്ലാവരെയും പാടിക്കാനുണ്ട്.
തീർച്ചയായിട്ടും,
പക്ഷെ നമുക്ക് ന്യൂസിന്റെ ടൈം ആയതുകൊണ്ട് ന്യൂസ് കഴിഞ്ഞിട്ട് ബാക്കി പാട്ടുകളൊക്കെ ആയിട്ട് ഞങ്ങൾ
Yes yes
യാ ഷുവർ.
തിരിച്ചു വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളിപ്പോൾ ശ്രദ്ധിക്കുന്ന കേൾക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിലും ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ നമ്മൾ ലൈവ് പോകുന്നുണ്ട്. തിരിച്ചു വരുമ്പോൾ നമ്മൾ ലൈവ് പോകുന്നതായിരിക്കും. സോ വിഷ്വലി ആ വിശേഷങ്ങൾ വരെ കാണുകയും കേൾക്കുകയും ചെയ്യാം. പാട്ടും നിങ്ങൾക്ക് ആസ്വദിക്കാം. ഇപ്പോൾ നമ്മളൊരു ചെറിയ ബ്രേക്കിന് പോവാണ്, ന്യൂസ് ടൈം ആയിട്ടുണ്ട്.
yes,
ബാക്കി വിശേഷങ്ങൾ ക്രൂസ് കൺട്രോളിൽ ഏഴ് മണിക്ക് ശേഷം.
stay tuned.
കാതോർത്തരികെ ഇതാ കൂടെ ദിൽസേ, താരകം പോലെ വഴിയിൽ തുണനിലാവായി ദിൽസേ.